ഇന്നത്തെ എപ്പിസോഡിലെ നമ്മൾ അഗ്രിമെന്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അഗ്രിമെന്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയൊരു മേഖലയാണത്. ആരെ കൊണ്ട് കൃത്യമായി ചെയ്യിക്കണം, എങ്ങനെ ചെയ്യിക്കണം. അപ്പൊ രണ്ട് ചരിത്രമാണെന്ന് പറയുന്നത്. അപ്പൊ ഇത് എൻ്റെ എൻ്റെ ഒരു അമ്മാവനുണ്ട്, അദ്ദേഹവും ഞാനും കൂടി ചേർന്ന് ഒരു പദ്ധതി പ്ലാൻ ചെയ്തു. അപ്പൊ പദ്ധതി പ്ലാൻ ചെയ്യാൻ എൻ്റെ വിജയം കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് ഒരെണ്ണം ചെയ്ത് നോക്കാം. അങ്ങനെ ജലീൽക്ക എന്ന് പറയും, തൃശ്ശൂർ സെൻട്രൽ പോയിന്റ്, എനിക്ക് കൊറോണ സമയത്ത് സൗജന്യമായിട്ട് കെട്ടിടം തന്ന ആളാണ് അദ്ദേഹം. എൻ്റെ ആ സെൻട്രൽ പോയിന്റിനകത്ത് ഒരാൾക്കും നടത്താൻ പറ്റാത്ത സ്ഥലത്ത് അവിടെ ഞാൻ വിജയിപ്പിച്ച ആ വിജയം, അതുപോലെ ആളുകളുടെ ക്യൂ, അവിടെ ഉള്ളിൽ ഇരുന്ന് സ്ഥലം തികയാതെ പുറത്തു വരെ ടേബിൾ ഇട്ടിട്ട് എനിക്ക് ഭക്ഷണം കൊടുക്കേണ്ട അവസ്ഥ ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചാവക്കാട് ഒരു സ്ഥലമുണ്ട്, അവിടെ ചെയ്യാം, ആളെ സ്വന്തമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ ഈ പ്രപ്പോസൽ എൻ്റെ അമ്മാവനോട് പറഞ്ഞു. അപ്പൊ അയാള് കുറച്ച് കാര്യങ്ങൾ അയാൾ ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ നീ ചെയ്യണം, നീ ഒരാളെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മാവൻ്റെ അടുത്ത് ഞാൻ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. അപ്പോ ബുഹാരീസിനെ ഒരുപാട് എന്താ പറയാ വെട്ടിക്കൂട്ടി പെട്ടിയിലാക്കിയിട്ടും വീണ്ടും അതിജീവിച്ച് തൃശ്ശൂരിൽ അങ്ങനെ ഒരു വിജയിച്ച് പോകുന്നൊരു സ്റ്റേജ് ആ സമയമാണത്. ഒരു വൺ ഇയർ ആവുന്നു. അപ്പൊ ഈ ഇദ്ദേഹം നമ്മളോട് പറഞ്ഞ വാഗ്ദാനങ്ങളും ഒക്കെ കേട്ടിട്ട് അവിടെ പോയി. അതാണ് വലിയൊരു ചതി നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം സത്യത്തിൽ ഇയാള് വേറെ ആളേക്കൊന്നും വാടകയ്ക്ക് എടുത്തിട്ടില്ല, ഇയാൾക്കത് കൊടുക്കാനുള്ള അധികാരമില്ല. പിന്നെ ഒരു കെട്ടിടത്തിന്റെ മുൻവശത്ത് നിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതുവഴി കയറിയാൽ ഉള്ളില് വിശാലമായൊരു ഹാള്, പക്ഷെ ഒന്നിനും കൊള്ളൂല, സ്ഥലം അങ്ങനെയാണ്, ആ സ്ഥലം അങ്ങനെയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് എന്നെ കൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യിപ്പിച്ചു. എൻ്റെ അമ്മാവൻ അത് വിശ്വസിക്കുകയും അദ്ദേഹത്തിന് അവിടെ തന്നെ ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ അതിലേക്ക് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് അത് വർക്കുകൾ നടക്കുന്നു. അപ്പോൾ ഞാൻ ആ ബിൽഡിങ്ങിലുള്ള ആരുമായി സംസാരിക്കരുത്, ഭയങ്കര ഭയങ്കര പാര വയ്ക്കുന്ന ആളുകളാണ് അവിടെ മുഴുവനുള്ളത്, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നമ്മൾ ആരുമായി മിണ്ടരുത്, മിണ്ടിയാൽ പ്രശ്നമായിരിക്കും, എന്തുണ്ടെങ്കിലും ഞാൻ ശരിയാക്കി തരും, എന്നോട് മാത്രം പറയുക. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് ഇലക്ട്രിക് ചെയ്യുന്ന ആള് പറഞ്ഞു, ഇതിലേക്ക് കറണ്ട് കണക്ഷൻ ഇല്ലല്ലോ, വേറെ കണക്ഷനിൽ ഇത് ആൾട്ടർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് അതിന്റെ മുമ്പിൽ തന്നെ വേറെ കടക്കി കൊടുത്തിട്ടുള്ള ലൈനിലാണ് നമ്മൾ വർക്ക് നടക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനോട് പോയി പറഞ്ഞു, ത്രീ ഫേസ് കണക്ഷൻ താങ്കൾ അപേക്ഷ കൊടുക്കൂ.
ഇതുപോലൊരു ഗജപോക്കരി ഫ്രോഡ് തന്നെ പറയാം, ഒരു രക്ഷയില്ല. എല്ലാ ദിവസവും പറയും, അത് നാളെ ശരിയാക്കാം, ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം. നമ്മൾ ഈ സെൻട്രൽ പോയിന്റിന്റെ ഓണർ അല്ലെങ്കിൽ അതിന്റെ പാർട്ട്ണർ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ഭയങ്കര സംഭവമായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇയാളുടെ പണി പിന്നെ ഞാൻ ചുറ്റും ചെറിയ രീതിയിൽ അന്വേഷിച്ചപ്പോൾ ആ ബിൽഡിങ്ങിന്റെ വാച്ച്മാൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണോ ചെയ്യുന്നത്? ഞാൻ ഇരുന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിക്കാ? ഈ ബിൽഡിങ്ങിന് പ്രോപ്പറായിട്ട് ഡ്രൈനേജ് ഇല്ല, നിങ്ങൾ ഈ ഹോട്ടൽ ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് ഇവിടെ വെള്ളമില്ല, ഇവിടെ ഉള്ള ബിൽ ഇതിലെ റൂമുകൾക്ക് വെള്ളമില്ല, പിന്നെ ഇത് ഇയാളുടെ അല്ല, വേറെ രണ്ട് മൂന്ന് പേരെ കൂടിയിട്ടുള്ള അഗ്രിമെന്റ് ഉള്ള ഒരു സ്ഥലമാണ്, ഓൾറെഡി അവർ വാടക തന്നെ നേരെ ചൊവ്വ തരാത്തൊരു ടീമാണ്. ഇത്രയും കേട്ടപ്പോൾ തന്നെ എൻ്റെ ഗ്യാസ് പോയി, പടച്ചോനെ. അങ്ങനെ അവിടെ ബിൽഡിങ്ങിന്റെ പണികളൊക്കെ നടക്കുന്നു. അവസാന റൗണ്ടിലേക്ക് എത്തി തുടങ്ങി. മറ്റു സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ ഇറക്കി, എൻ്റെയും കുറെ സാധന സാമഗ്രികളൊക്കെ അവിടെ കൊണ്ട് ഇറക്കി. പെയിന്റ് അടിക്കേണ്ട സ്റ്റേജ് വരെ എത്തി. അപ്പോ അദ്ദേഹം പറഞ്ഞു, വേഗം പെയിന്റ് അടിക്കും, വേഗം പെയിന്റ് അടിക്കും. ഞാൻ പറഞ്ഞു, അവിടുത്തെ വെള്ളത്തിന്റെ കാര്യം മോട്ടറും അതുപോലെ ഡ്രെയിനേജും ശരിയാക്കിയിട്ട് ഇനി ബാക്കിയുള്ള ചെയ്യാം, നിങ്ങളൊന്ന് അതിനുള്ള സ്പേസ് കാണിക്കുന്നു പറഞ്ഞു. പടച്ചോനെ, എന്നും ഇതന്നെ കഥ. നീ ഇതാ അവിടെ കുത്തുക, ഇപ്പൊ കുത്താ, അവിടെ ആക്ക, ആ പറമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഈ പറമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, അയാള് നമ്മളെ ചതിച്ചു. കാരണം നമുക്കറിയില്ലായിരുന്നു ഒരു അഗ്രിമെന്റ് എടുക്കുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യണം എന്നുള്ളത്. സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഞാനത് പഠിക്കുക പഠിച്ചു എന്ന് പറയാം അനുഭവം കൊണ്ട്. കാരണം അദ്ദേഹം നമ്മളെ ശരിക്കും പറഞ്ഞ വലിയൊരു കുഴിയിലേക്ക് ഇറക്കായിരുന്നു. വേറെ ആരും ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എങ്കിലും ഇയാളോട് എപ്പോ ചോദിച്ചാലും അദ്ദേഹം പറയുന്നത് മിനിസ്റ്റർ, എം എൽ എ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമാണ്, ഭയങ്കര ഒരു മുസ്ലിം ലീഗുമായിട്ട് പാർട്ടി ഞാൻ പറയല്ല, ആ പാർട്ടിയൊക്കെ എങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അയാളൊക്കെ കാണിച്ചത്. വലിയൊരു ആഡംബര ജീവിതം ഇതൊക്കെ നയിക്കുന്ന ആള് എന്നെപ്പോലുള്ളൊരു പാവത്തിനെ പറ്റിക്കുക, പറഞ്ഞു പറ്റിക്കുക. ഇയാൾക്ക് എൻ്റെ മുമ്പിൽ സ്ട്രൈറ്റ് ആയിട്ടൊന്നും സംസാരിക്കാൻ അയാൾക്ക് ഒരിക്കലും പറ്റുന്നില്ല. അയാൾ പല അടവുകളും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് ഒരു ഫിഷിന്റെ ഒക്കെ, നിങ്ങൾക്കിപ്പോ ആ ചാവക്കാടുന്ന് ചേറ്റുവ റോഡ് പോകുമ്പോൾ കാണാം, ഫിഷിന്റെ ഒക്കെ ഒരു കടയിൽ തുടങ്ങിയിട്ടുണ്ട്. ഫിഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫുഡൊക്കെ ആയിട്ട് ആ ഭാഗത്തൊരു ഫേമസ് കടയാണ്. അങ്ങനെ ആ കട അയാൾ ചെയ്ത്. അപ്പൊ ഞാൻ ചോദിച്ചത്, ആ സ്ഥലമെങ്കിലും ഞങ്ങൾക്ക് തായോ, ഇത് വളരെ പ്രശ്നത്തിലല്ലേ, ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി, അഞ്ച് മാസമായി, ഒരു രക്ഷയില്ല. ഇദ്ദേഹം നമുക്ക് ഈ സ്ഥലത്ത് ഇത് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും തുറക്കുന്നില്ല. എല്ലാ ദിവസവും നമ്മളോട് കഥ പറയാന്നല്ലാതെ നമ്മളെ കളിപ്പിക്കുക. അപ്പൊ അന്ന് നമുക്ക് പറ്റിയൊരു അബദ്ധം ഈ അഗ്രിമെന്റ് നേരിട്ടിട്ടല്ല, ഇയാളേക്ക് എന്നുള്ളൊരു അഗ്രിമെന്റ് ആണ്. ഇയാൾക്ക് തോന്നിയ പോലെ എഴുതിയിട്ട് നമ്മളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോ മേലാൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡോക്യുമെന്റേഷൻ സൈഡിൽ വളരെയധികം നോക്കാനുണ്ട്. കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, വലിയ വലിയ ആളുകളൊക്കെ നമ്മളെ വളരെ എന്താ പറയാ, നമ്മളൊക്കെ സാധാരണക്കാരാണ്, ഞാൻ സാധാരണക്കാരനാണ്. സാധാരണക്കാരായിട്ടുള്ള നമ്മളൊക്കെ ഈ അഗ്രിമെന്റുകൾ ചെയ്ത് നമ്മൾ വിചാരിക്കും, കാരണം എഗ്രിമെന്റ് ചെയ്യുമ്പോൾ കുറെ കാര്യങ്ങൾ അതിനകത്ത് നോക്കാനുണ്ട്. പിന്നീടാണ് ഞാൻ അഡ്വക്കേറ്റിനെയും ഇവരൊക്കെ കണ്ട് ഒരു എഗ്രിമെന്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എവിടൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ അതിൽ എഴുതേണ്ടതുണ്ട്, എന്തൊക്കെ എഴുതണ്ടാത്തതും ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചത് ജലീൽ സാഹിബ് എന്ന് പറയണ, എന്താ പറയാ, പറയല്ല, അത്രയും ഗജബ് പോക്കിരി ഫ്രോഡ് എന്ന് പറയേണ്ടി വരും, അതിന്റെ അപ്പുറത്താണ്. അപ്പോ നമ്മൾ കാണുന്ന പോലെയല്ല പലരും ഫേസ്. കാരണം നമ്മൾ വിശ്വാസിയായതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്വസിക്കും, പക്ഷെ അവര് അവിശ്വാസിയാണ്. അപ്പൊ എല്ലാവരും വഞ്ചിക്കും, അവരതിന് പല നമ്പറുകൾ ഇറക്കും. അപ്പൊ എന്തായിക്കോട്ടെ, വിജയം കണ്ടിട്ട് എന്നെ അവസാനമായിട്ട് കുഴിയിലേക്ക് തട്ടിയിടാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വ്യക്തിഹത്യ നടത്തണം എന്ന് എനിക്ക് ആഗ്രഹമില്ല, അതിപ്പോ ഈ കേൾക്കുന്നവർക്കും അറിയില്ല. എങ്കിലും ഞാൻ പേരെടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ചില ബാധ്യതകളൊക്കെ അതുമൂലം സഹിക്കേണ്ടി വന്നു. അപ്പൊ ഇത് കാണുന്ന എൻ്റെ ഭാവി തലമുറയിലുള്ള ആളുകൾ ഈ കാര്യങ്ങൾ അറിയണ്ടേ? കാരണം ഒരു പ്രസ്താവനയൊക്കെ കേൾക്കുമ്പോൾ ഇത് എന്താ ഏതാന്നുള്ളത് വലിയ വലിയ ആളുകളൊക്കെ എനിക്കെതിരെ പല ഇതിൽ വന്നിട്ടുണ്ട്. ഞാനായിട്ട് വരുത്തി വെച്ചല്ല, അവർക്ക് അവരുടെ ഒന്നിനും കൊള്ളാത്ത സ്ഥലം എന്നെ കൊണ്ട് എടുപ്പിച്ച്, കാരണം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്തിട്ട് മഹാവിജയങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊരു പാഠം പഠിച്ചു. അദ്ദേഹം എന്നെ വലിയൊരു പാഠം പഠിപ്പിച്ചു. ആ അങ്ങനെ ആ സംരംഭം എന്താ പറയാ, ഒരു എൺപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ട് നിർത്തി വെക്കേണ്ടി വന്നു. പക്ഷെ ആ പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് പുതിയൊരു സ്ഥലം അതിനു വേണ്ടിയിട്ട് പോയി സംസാരിച്ചു, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്. അപ്പോ അവിടെ അതേപോലെ ഒരു ബിൽഡിംഗ് ഓണർ വന്നിട്ട് ഒരാള് പ്രത്യക്ഷപ്പെട്ടു. അയാളുടെ പേര് റഷീദ് അലി എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ബിൽഡിംഗ് ഓണർ, ഇത് എൻ്റെ കടയാണ്, ഞാനിത് കൊടുക്കായിട്ടിരിക്കുകയാണ്, ചെറിയൊരു പൈസ വേണം, എനിക്ക് അഡ്വാൻസ് വേണ്ട, എൻ്റെ സാധനങ്ങൾ ഇതാണ്. കട പൂട്ടി. ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാം, ഡോക്യുമെന്റേഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഈ ഇതിൻ്റെ മറ്റേ അഗ്രി എഗ്രിമെന്റ് എഴുതിയപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞു ഈ ടാക്സിൻ്റെ റെസിപ്റ്റ് തരാൻ. അപ്പോൾ വേറൊരാൾ പേരിൽ ഞാൻ പറഞ്ഞു എഗ്രിമെന്റ് ചെയ്യണമെങ്കിൽ അത് വേണം, അല്ലാതെ നടക്കില്ല, കാരണം ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒന്ന് രണ്ടാഴ്ചകളൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഓണറെ പരിചയപ്പെടുത്തേണ്ട അവസ്ഥ വന്നു. അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോണ്ട് ഇയാൾക്ക് ബിൽഡിംഗ് ആയിട്ട് ഒരു ബന്ധവുമില്ല, ഇയാൾ ഈ ബിൽഡിംഗ് ഇയാളാണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർക്കും വാടക കൊടുത്തു. ആകെ പ്രശ്നമാണ്, എല്ലാവരും ഒഴിപ്പിക്കലും പിടിപ്പിക്കലും ഫുള്ള്. അടുത്ത അടുത്തൊരു ചതി നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളുടെ അടുത്തേക്ക് എത്തപ്പെട്ടു ഞാൻ. പക്ഷെ ഈ മുന്നനുഭവം വെച്ചിട്ട് ഇത് മുഴുവൻ ക്ലാരിറ്റി വരുത്തി മുഴുവൻ ഡോക്യുമെന്റേഷനും കറക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ വലിയൊരു പാഠവും വലിയൊരു ഭാഗ്യവും എൻ്റെ കൂടെ വന്ന ആൾക്കുണ്ടായി. അല്ലെങ്കിൽ അദ്ദേഹം ഈ ഇയാളെ വാക്കും കേട്ട് ഇതാണ് ബിൽഡിംഗ് ഓണർ എന്ന് ഉദ്ദേശിച്ചിട്ട്, കാരണം അയാളോട് ഈ ടാക്സിന്റെ റെസിപ്റ്റ് വെച്ചപ്പോൾ അയാൾ പറഞ്ഞു അതിൻ്റെ ഒക്കെ ആവശ്യം തള്ളു, അത് നമ്മൾ ചെയ്താൽ പോരെ, അതെൻ്റെ പേരിൽ ഞാൻ എടുത്തുതരാം. കാരണം ഇത്തരം ചതിയന്മാരുടെ അല്ലെങ്കിൽ ചതിക്കെണികളിൽ നമ്മൾ പെട്ട നമ്മളെ വലിയൊരു പൈസയാണ് പോവുക. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഇതിലായിരിക്കും പല ആളുകളും ചെന്ന് ചാടുക. അങ്ങനെ എത്രയോ കടകൾ. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും സ്ഥാപനം ഹോട്ടലുമായി ചെയ്യുമ്പോൾ അതിൻ്റെ ഡ്രൈനേജ്, അതിലേക്കുള്ള വെള്ളം, എല്ലാ ഫെസിലിറ്റിയും കാര്യമായി അന്വേഷിച്ചേ ഇതിലേക്ക് ഇറങ്ങാവൂ. കൃത്യമായി അന്വേഷിച്ച് പഠിച്ചിറങ്ങിയ ലക്ഷക്കണക്കിന് രൂപയും സമയവും നിങ്ങൾക്ക് ഇതിൽ ലാഭിക്കാം. അപ്പൊ ഞാൻ ഈ അനുഭവ കഥ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും പലതും പറഞ്ഞുണ്ടാക്കുന്നേക്കാൾ നല്ലതല്ലേ ഞാൻ എൻ്റെ കഥ ഞാൻ തന്നെ പറയുന്നത്. എൻ്റെ കഥ എന്നേക്കാൾ നന്നായി ആർക്കും പറയാനും കഴിയില്ല. പിന്നെ ഞാൻ മരിച്ച് മണ്ണടിഞ്ഞ് പോവുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്നുള്ളത് അഭ്യൂഹങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കുടുംബങ്ങൾക്ക് ഇത് കേട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു പുതിയ അനുഭവകഥയാണ്. ഓരോ സൈഡും അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പരമാവധി മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ നോക്കുക. സ്വന്തം അനുഭവത്തിൽ പഠിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ ആളുണ്ടാവില്ല ബാക്കി. അപ്പൊ അങ്ങനെ ഈ ഒരു എപ്പിസോഡ് നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. എഗ്രിമെന്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെതായ എല്ലാ ഡീറ്റെയിൽസും അതറിയുന്ന ആളുകളുമായിട്ട് കൺസൾട്ട് ചെയ്യുക. ആയിരം രണ്ടായിരം ചിലപ്പോൾ പോവുള്ളൂ നിങ്ങൾക്ക്, മറ്റത് ലക്ഷങ്ങൾ പോയിട്ട് ആകാശത്തേക്ക് നോക്കേണ്ടി വരും. അതിൻ്റെ ഒരു ചരിത്രം വേറെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാം. അപ്പൊ അഗ്രിമെന്റ് ചെയ്യുമ്പോൾ എല്ലാ സൈഡും staffing, staffing agreement, manager agreement, purchase agreement, building agreement, അങ്ങനെ എല്ലാ വിഷയങ്ങളും കാര്യമായി പഠിച്ച് മനസ്സിലാക്കി ഒരു മെന്ററായോ കോച്ചോ വെച്ച് നിങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.